നടപ്പിലാകാത്ത പഴയ പദ്ധതികൾ ഭേദഗതി വരുത്തി ഇപ്പോൾ നടപ്പിലാക്കാനുള്ള പദ്ധതിയാണ് സി പി എം ഭരണസമിതി ചെയ്യുന്നതെന്ന് ബി ജെ പി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ. നടപ്പിലാക്കാത്ത പഴയ പദ്ധതികൾ ഭേദഗതി വരുത്തി ഇപ്പോൾ നടപ്പിലാക്കാനുള്ള പദ്ധതിയാണ് സി പി എം ഭരണസമിതി ചെയ്യുന്നതെന്നും കുറച്ചു കാലങ്ങളായി ഇത്തരത്തിൽ സമയബന്ധിതമായി പദ്ധതികൾ പൂർത്തിയാക്കാതെയുള്ള നടപടികൾ തുടങ്ങിയിട്ടേയുള്ളൂ എന്നും ബി ജെ പി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ. ഇതിൽ അഴിമതി നടക്കുന്നുണ്ടെന്നും പ്രതിഷേധിക്കണമെന്നും വേണുഗോപാൽ പറഞ്ഞു.
ഇപ്പൊ പുതുതായിട്ട് ചില ഭേദഗതികളൊക്കെ കൊണ്ടുവന്ന് ഈ ടേമിൽ പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. സത്യത്തിൽ അത് തെറ്റ് തന്നെയാണ്. ആ തെറ്റ് എന്നുള്ളത് സമയബന്ധിതമായി പദ്ധതികൾ പൂർത്തിയാക്കാത്തതിന്റെ തെറ്റാണ്. സമയബന്ധിതമായി കഴിഞ്ഞ കുറെ കുറെ കാലങ്ങളായിട്ട് കഴിഞ്ഞ വർഷത്തെ പദ്ധതി ഈ വർഷം നടപ്പിലാക്കുക, ഈ വർഷത്തെ പദ്ധതി അടുത്ത വർഷം നടപ്പിലാക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇത് തുടക്കത്തിൽ തന്നെ ഇത് യു ഡി എഫിന്റെ ഭരണം മുതൽ തുടങ്ങുന്ന സാധനമാണിത്. ഇവിടെ യു ഡി എഫ് ഭരിച്ചിരുന്നല്ലോ, ആ കാലം മുതൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന രീതിയാണിത്. എന്നിട്ട് ഏറ്റവും അവസാനം സമയം അവസാനിക്കുന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് തട്ടിക്കൂട്ടി പരിപാടികൾ പൂർത്തീകരിക്കുക. ഇതില് അഴിമതി നടക്കുന്നുണ്ട്, ആ അഴിമതിക്കെതിരെ ശക്തമായി പ്രതികരിക്കണം എന്നുള്ളത് തന്നെ സംശയമില്ല.
ബി ജെ പിയുടെ വളർച്ച കണ്ടുള്ള അസൂയ കൊണ്ടാണ് ബി ജെ പിയെ വലിച്ചിടുന്നതെന്നും ബി ജെ പിക്ക് ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടെന്നും അതുകൊണ്ടാണ് വാർഡുകളിൽ ഗ്രാമസഭകൾ ചേർന്നതെന്നും ഉള്ളത് തുറന്നു പറയാൻ ബി ജെ പിക്ക് തന്റേടമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ബി ജെ പി അവിടെ ഭരണപക്ഷത്ത് എത്തിയിട്ടില്ലെങ്കിലും അതിന് അടുത്തുവരെ എത്തിച്ചിട്ടുള്ളത് ജനങ്ങളാണ്. ആ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത്. പദ്ധതികൾ നീട്ടിവെക്കുന്നതിലൂടെ, പദ്ധതികൾ നടപ്പിലാക്കാത്തതിലൂടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന സമീപനം കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി അവരുടെ വാർഡുകളിൽ ഈ വാർഡ് സഭകൾ നടത്തിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് സി പി എമ്മുമായി ഒരു ബന്ധമുള്ള ബന്ധം തുറന്നു പറയാൻ തൻ്റെ ഇടം കാണിക്കുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി.
ജലീലിന്റേത് ചിനക്കത്തൂർ പൂരം അട്ടിമറിക്കാനുള്ള വർഗീയ അജണ്ടയാണെന്നും ബി ജെ പിയെ പഠിപ്പിക്കാൻ ജലീൽ വളർന്നിട്ടില്ല എന്നും വേണുഗോപാൽ വിമർശിച്ചു.
ആ ജലീലിന്റെ ആവശ്യം ഇപ്പൊ അതല്ല. ഇവിടെ ഈ ചിനക്കത്തൂർ പൂരം വരുന്നു. ആ ചിനക്കത്തൂർ പൂരം വരുമ്പോ ഇവിടെ ഗ്രാ ഗ്രാമസഭകളടക്കം വാർഡ് സഭകളടക്കം നടക്കാതെ, പദ്ധതികളൊന്നും നടപ്പിലാക്കാതെ, ഇവിടെ കുടിവെള്ളം കിട്ടാതെ, ഇവിടെ പിന്നെ പൊതുനിരത്തിൽ ലൈറ്റ് കത്താതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്ന വർഗീയ അജണ്ട ജലീലിനുണ്ട്. ഇവിടുത്തെ ചിനക്കത്തൂർ പൂരത്തിനെ പോലും അട്ടിമറിക്കാനുള്ള വർഗീയ അജണ്ട ജലീലിനുണ്ട്.